വിചാരിക്കുന്ന പോലെ ബിസിനസ് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. മൈൻഡ് ബ്ലോക്കാണ്. ജോബ് റിസൈൻ ചെയ്യാനും പറ്റുന്നില്ല. ഫാമിലി സ്ട്രെസ് ഉണ്ട്. എനിക്ക് കൂടുതൽ ബിസിനസ്സിൽ ഫോക്കസ് ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടത്? Please give me right suggestion. So the main thing is that you want to start spending time in your business. From your question, I understand that you are pulled away from many directions. ഫാമിലിയുടെ കാര്യങ്ങൾ, ടീച്ചിങ്ങിൻ്റെ കാര്യങ്ങൾ, ഇവിടെ ചെയ്തുകൊണ്ടിരിക്കണ ഇത്, ഇങ്ങനെ പല പല കാര്യങ്ങളും കമ്മിറ്റ്മെൻറ്റ് കാരണം നമ്മൾ ടൈം നമ്മുടെ ബിസിനസ്സിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നത് വളരെ കുറഞ്ഞു പോകും. ഇതൊരു പ്രധാന കാര്യമാണ്. അങ്ങനെ നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് അവിടെയില്ല ഇവിടെയില്ല ഇങ്ങനെ ഇങ്ങനെ ചെതറി ചെതറി പോകും. അപ്പം ഇങ്ങനെ വരുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മസ്റ്റായിട്ട് ഒരു 2 മണിക്കൂർ നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടി മാറ്റി വയ്ക്കുക ഫസ്റ്റ്. അതെങ്ങനെ കണ്ടെത്തണം? ഒന്നെങ്കിൽ ഒട്ടും ടൈമില്ലെങ്കിൽ ഉറക്കത്തുനിന്ന് 1 മണിക്കൂർ കട്ട് ചെയ്യുക രാവിലെ. ഉറക്കത്തുനിന്ന് കട്ട് ചെയ്യാൻ സജസ്റ്റ് ചെയ്യത്തില്ല, എങ്കിലും 2 ജോലിയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ വേറെ വഴിയില്ല. അപ്പോൾ 6 മണിക്കാണ് എണീക്കുന്നതെങ്കിൽ 1 മണിക്കൂർ നേരത്തെ എണീക്കുക, അപ്പോൾ 1 മണിക്കൂർ കിട്ടും. ആ രാവിലെ എടുക്ക്, പേജൊക്കെ ചെയ്യുക, പരസ്യം ചെയ്യുക, അതിനകത്ത് വീഡിയോ തയ്യാറാക്കുക, പരസ്യത്തിൻ്റെ സ്ക്രിപ്റ്റ് തയ്യാറാക്കുക. ഇപ്പം എൻക്ലെക്സ് ആണ് പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ടീച്ചിങ്ങിൻ്റെ സംഭവമാണെന്നുണ്ടെങ്കിൽ കോഴ്സ് കാണുക. ഇതല്ലാതെ വേറെ മാർഗ്ഗമില്ല. ഓക്കെ, നമ്മളിപ്പോൾ ബിസി ആണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ബിസി ആയിട്ട് തന്നെ അവരുടെ ലൈഫിൽ നിന്ന് പോവുകയാണ്, അവസരം പോവുകയാണ്, അതുപോലെ പോകും. സോ ഇൻവെസ്റ്റ് ടൈം, ബാക്കിയെല്ലാം തനിയെ വരും.